ഇടുക്കിയിൽ 3 മുന്നണിക്കും ഭീഷണിയായി DMK. Peermade, Devikulam താലൂക്കുകളിലാണ് DMK ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഉപ്പുതറയിൽ 6 സീറ്റിലും സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് DMK നേതൃത്വം.
ഇടുക്കിയിലെ അതിർത്തി താലൂക്കുകളായ ദേവികുളം, പീരുമേട് താലൂക്കുകളിലാണ് DMK മത്സരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരം നേടിയാണ് മത്സര രംഗത്ത് എത്തുന്നത്. തോട്ടം തൊഴിലാളികൾക്കിടയിൽ വലിയ സ്വാധീനം തങ്ങൾക്കുണ്ടെന്ന അവകാശവാദവുമായാണ് DMK മത്സര രംഗത്തിറങ്ങുന്നത്. ഇടുക്കിയിൽ 2000 പാർട്ടി അംഗങ്ങളുണ്ട്. പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മൂന്നാറിലും ഉപ്പുതറയിലും ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഉപ്പുതറ പഞ്ചായത്തിൽ 6 വാർഡുകളിലും 2 ബ്ലോക്ക് ഡിവിഷനുകളിലും ചിന്നക്കനാൽ പഞ്ചായത്തിലെ 5 വാർഡുകളിലും 1 ബ്ലോക്ക് ഡിവിഷനിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാനാണ് തീരുമാനം. തമിഴ് വോട്ടർമാരുള്ള പീരുമേട് പഞ്ചായത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തും. പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സര രംഗത്തിറങ്ങും.
DMK ഈ പ്രാവശ്യം ഇലക്ഷനിൽ ഞങ്ങൾ മുന്നണികളുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ അങ്ങനെ ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ പീരുമേട് താലൂക്കിൽ ഉപ്പുതറ പഞ്ചായത്തിൽ 6 വാർഡുകളിലായിട്ട് സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്കിലേക്ക് 2 സ്ഥാനാർത്ഥികളെ, പിന്നെ ദേവികുളം താലൂക്കിൽ ഒരു 3, 4, 5 വാർഡുകളിലായിട്ട് നിർത്താനും അവിടെ ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അത് വേരോട്ടമുള്ള എല്ലാ സ്ഥലങ്ങളിലും മത്സരിപ്പിക്കാനായിട്ടുള്ള പ്ലാനുകളുണ്ട്. മെയിനായിട്ട് ഈ 2 സ്ഥലങ്ങളിലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. DMKയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളെ കഴിഞ്ഞും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നല്ല രീതിയിലേക്ക് ഒരു ഇതിലെ സംവിധാനത്തിലേക്ക് വരുവാണെങ്കിൽ ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യും, അതിനുള്ള സപ്പോർട്ടുകൾ ചെയ്യും. ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ മെമ്പർമാർ ജയിച്ച് വരികയാണെങ്കിൽ ഇവിടെ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയില്ലേലും ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിക്കും.
തമിഴ്നാട് സർക്കാരിന്റെ ആനുകൂല്യം തൊഴിലാളികൾക്ക് തരപ്പെടുത്താനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്കായിരുന്നു DMK പിന്തുണ നൽകിയത്. ഇത്തവണ മുന്നണികൾ പിന്തുണ ആവശ്യപ്പെടാത്തതിനാലാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. 2015-ലെ തെരഞ്ഞെടുപ്പിൽ പീരുമേട് പഞ്ചായത്തിലെ 1-ാം വാർഡിൽ നിന്നും AIADMK സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് DMK തനിയെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. Idukki vision news, Upputhara.